പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമാക്കി India. Short range air defence സിസ്റ്റമാണ് ഇന്ത്യ സജ്ജമാക്കാനൊരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും ആധുനികമായ നെക്സ്റ്റ് ജനറേഷൻ മിസൈലുകൾ എൺപത്തിയഞ്ചെണ്ണം വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മോദി സർക്കാർ ഇപ്പോൾ വൻതോതിലുള്ള ആയുധം വാങ്ങുന്നതിനുള്ള നീക്കം ആരംഭിക്കുന്നത്. ഇന്ത്യക്ക് നിലവിൽ തന്നെ S four hundred air defence system കൈവശമുണ്ട്. റഷ്യ നൽകിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് കുറ്റമറ്റതാണ്. എന്നാൽ ഏറ്റവും ആധുനികമായ short range air defence system, ഏറ്റവും ആധുനികമായ നെക്സ്റ്റ് ജനറേഷൻ മിസൈലുകൾ ഭാഗമായിട്ടുള്ള ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തെ സ്വന്തമാക്കാൻ ഇന്ത്യ നീക്കം ആരംഭിച്ചിരിക്കുന്നു. അധികം വൈകാതെ ഇന്ത്യയുടെ വ്യോമപരിധിയെ, ഇന്ത്യയുടെ ഇന്ത്യയുടെ സമുദ്രാതിർത്തിയൊക്കെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഏറ്റവും ആധുനികമായിട്ടുള്ള സുരക്ഷാ കവചം ഒരുക്കിക്കൊണ്ട് എയർ ഡിഫൻസ് സിസ്റ്റം ഇന്ത്യക്ക് സ്വന്തമാകും. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. രാത്രിയിലും പകലും ഒരുപോലെ ഇന്ത്യയുടെ വ്യോമാതിർത്തി ലക്ഷ്യമാക്കി വരുന്ന ശത്രുവിന്റെ ആയുധങ്ങളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ അതിനുവേണ്ടിയുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ പുതുതലമുറ മിസൈലുകൾ ഇന്ത്യ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. ഈ മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധത്തിന് കാരിരുമ്പിന്റെ കരുത്ത് നൽകും. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ പോലെ, അമേരിക്കയുടെ താഡ് ബാറ്ററി സംവിധാനത്തെ പോലെ ഇന്ത്യ തങ്ങളുടെ വ്യോമ പരിധിയെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആയുധത്തിന്റെ കൃത്യതയാണ്. പകൽ വെളിച്ചത്തിൽ ഇവ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഇരുട്ടിന്റെ മറവിലെത്തുന്ന ശത്രുവിന്റെ ഏത് ഏത് ആയുധത്തെയും ഏത് ആക്ഷനെയും കൃത്യമായി പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിനുണ്ട്. ശത്രുവിന്റെ എത്ര മാരകമായ ആക്രമണത്തെയും നമ്മുടെ വ്യോമപരിധി എത്തുന്നതിന് മുൻപ് തന്നെ, നമ്മുടെ വ്യോമപരിധിക്ക് മുൻപ് വെച്ച് തന്നെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക വിദ്യ ഉൾപ്പെട്ടതാണ് ഇന്ത്യ ഇപ്പോൾ സ്വായത്തമാക്കാൻ പോകുന്ന, സ്വന്തമാക്കാൻ പോകുന്ന short range air defence system. ആ ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള എൺപത്തിയഞ്ച് പുതുതലമുറ മിസൈലുകൾ അധികം വൈകാതെ ഇന്ത്യയിലേക്ക് എത്തും. ഈ മിസൈലുകൾ രാത്രിയിലും പകലും ഒരുപോലെ ശത്രുവിന്റെ ആക്രമണത്തെ ചെറുക്കാൻ ശേഷിയുള്ളതാണ്. അതുമാത്രവുമല്ല, ഇവ മൂവബിൾ ആണ്, പോർട്ടബിൾ ആണ്. എത്രയും വേഗം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇവയെ കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കരാതിർത്തി, ഇന്ത്യയുടെ സമുദ്രാതിർത്തി, എന്തിനേറെ പറയുന്നു ഇന്ത്യയുടെ വ്യോമാതിർത്തി തന്നെ സംരക്ഷിക്കാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യയുടെ ഏറ്റവും നിർണായകമായ നീക്കം, ഇന്ത്യക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് കൂടുതൽ ആധുനിക ആയുധങ്ങൾ എത്തുന്നു. ഇന്ത്യയുടെ വ്യോമ പരിധിയെ ഒരീച്ച പോലും കടക്കാത്ത രീതിയിൽ കാരിരുമ്പിന്റെ കരുത്തുള്ള കരുത്തുറ്റതാക്കി മാറ്റാൻ വേണ്ടി ഏറ്റവും ആധുനികമായ short range air defence system ഇന്ത്യയിലേക്ക് എത്തുകയാണ്.